കപിൽ ദേവ് കോഴക്കള്ളൻ ക്രിക്കറ്ററായിരുന്നുവോ? ഇന്ത്യ ഇന്നായിരിക്കുന്ന ക്രിക്കറ്റ് ഭൂപടത്തിലെ ആദ്യ ലാൻഡ്മാർക്കിന്റെ അമരക്കാരൻ കപിൽ ദേവ് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഒരിക്കൽ പത്രക്കാരെ നേരിട്ടു. തനിക്ക് കോഴ വാഗ്ദാനം ചെയ്തവരിൽ പ്രമുഖൻ കപിൽ ദേവ് ആയിരുന്നുവെന്ന മനോജ് പ്രഭാകറിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്നായിരുന്നു കപിലിന്റെ കണ്ണീർ നാടകം അരങ്ങേറിയത്. സച്ചിന് മുമ്പ് ഇന്ത്യയിൽ ക്രിക്കറ്റ് എന്നാൽ കപിൽ ദേവ് എന്ന് ഉച്ചരിച്ചിരുന്ന ഇടത്തുനിന്നും ബുക്കികളുടെ സൗജന്യം പറ്റി ഒത്തുകളിക്കുന്ന കളിക്കാരൻ എന്ന നിലയിലേക്കൊരു പതനം താൻ ആഗ്രഹിക്കുന്നില്ല എന്നയാളുടെ കണ്ണുനീർ ഇന്ത്യയിലെ ക്രിക്കറ്റ് പ്രേമികളോട് കുമ്പസരിച്ചു. എന്നാൽ തെഹൽക്കയുടെ വെസ്റ്റ് എൻഡ് എന്ന ഓപ്പറേഷന് പറയാനുണ്ടായിരുന്നത് മറ്റൊരു കഥയായിരുന്നു. ഇന്ത്യയിലെ അഴിമതി കഥകളിലേക്ക് ഇറങ്ങിയ രഹസ്യ ക്യാമറയിൽ മനോജ് പ്രഭാകർ നവജോത് സിംഗ് സിദ്ധുവിനോട് കപിൽ ദേവിന്റെ പേര് സുവ്യക്തമായി പറയുന്നതുൾപ്പെടെ പല രഹസ്യങ്ങളും തെഹൽക്കയുടെ പിൻഹോൾ ക്യാമറ ഒപ്പിയെടുത്തു. എന്നാൽ മനോജ് പ്രഭാകർ പിന്നീട് പരസ്യമായി ആരോപണങ്ങൾ ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഇന്ത്യ ശ്രീലങ്ക മാച്ചിൽ ഒത്തുകളിക്കാനായി കപിൽ ദേവ് തനിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു എന്ന ആരോപണം കപിൽ എന്ന വിഗ്രഹത്തെ പല മനസ്സുകളിലും വീണുടയാനിടയാക്കി. ഇന്ത്യക്ക് വേണ്ടി കപ്പുയർത്തിയ കൈകളിൽ കറ പുരണ്ടിട്ടുണ്ടെന്ന വെളിപ്പെടുത്തൽ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി ഒടുങ്ങിയെങ്കിലും ക്രിക്കറ്റിനെ ഗ്രസിച്ച കോഴ വിവാദത്തിന്റെ കണ്ണികൾ കപിലിനേക്കാൾ ശക്തരെയും പർച്ചേസ് ചെയ്തിരുന്നുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിൽ ക്രിക്കറ്റ് ലോകം കുലുങ്ങി വിറച്ചു. തെളിവുകളുടെ അഭാവത്തിൽ കപിൽ വെറും ആരോപിതൻ മാത്രമായി ഒടുങ്ങിയെങ്കിലും കപിലിന്റെ കണ്ണുനീരിനൊപ്പം കരയാൻ ക്രിക്കറ്റ് ആരാധകരില്ലാതെ പോയത് ആരോപണം കാമ്പുണ്ടായിരുന്നതിനാലാണെന്ന് ക്രിക്കറ്റ് ലോകമടക്കം പറഞ്ഞു. കപിൽ കപിൽ എന്ന് ആർത്ത് വിളിച്ചൊരു തലമുറയുടെ മുന്നിൽ മുപ്പത് വെള്ളിക്കാശിന് ക്രിക്കറ്റിനെ ഒറ്റുകൊടുത്തവരുടെ പട്ടികയിൽ കപിലിന്റെ പേരും ഉണ്ടാവരുതേ എന്നാശിക്കുന്ന എൺപതുകളുടെ കൗമാരത്തിനിപ്പോൾ കപിൽ ഹീറോ എന്നതിനേക്കാൾ പശ്ചാത്താപ വിവശനായി ഏങ്ങലടിച്ച് കരയുന്ന ഒരു കുറ്റാരോപിതൻ കൂടിയാണ്.